എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഹരിനാമ കീർത്തനത്തിലെ അഞ്ചാമത്തെ പദ്യം നോക്കാം. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. അപ്പോൾ പറയുന്നത് ഹരിനാമകീർത്തനം ഇത് ഭഗവാന്റെ കീർത്തനമാണ്. ഈ ഭഗവാന്റെ നാമകീർത്തനം ഉര ചെയ്വതിന് രചിക്കുന്നതിന് അഥവാ തുടർന്ന് ഉച്ചരിക്കുന്നതിന് ഗുരുവരുളാലെ ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ ദേവകളും ഭൂസുരരും ദേവന്മാരും ഭൂസുരർ ബ്രാഹ്മണർ അരുൾ ചെയ്യുക കാരുണ്യം വർഷിക്കുക. ഭൂമിയിൽ നരനായി ജനിച്ച് മനുഷ്യജന്മം ലഭിച്ച് മരണം ഭവിപ്പളവും മരിക്കുന്നത് വരെ ഉര ചെയ്വതിന് അരുൾക. ഉര ചെയ്വതിന് അരുൾക, ഭഗവത് നാമം ഉച്ചരിക്കുന്നതിന് കരുണ കാണിക്കുക. നാരായണായ നമ, നാരായണനായ അങ്ങേക്ക് നമസ്കാരം. ഇതാണ് ആ ഒരു വാക്കുകളുടെ അർത്ഥം. ഇനി ഈ ഭഗവത് നാമകീർത്തനം രചിക്കുന്നതിന് അഥവാ തുടർന്ന് ഉച്ചരിക്കുന്നതിന് ഗുരുകാരുണ്യത്തിലൂടെ ദേവകളും ബ്രാഹ്മണരും കാരുണ്യം വർഷിക്കുമാറാകണം എന്നും ഭൂമിയിൽ മനുഷ്യജന്മം കിട്ടിയ നിലയ്ക്ക് മരണം വരെ ഭഗവത് നാമം ഉച്ചരിച്ച് കഴിഞ്ഞുകൂടാൻ കരുണ കാണിക്കണേ അല്ലയോ നാരായണ അങ്ങേക്ക് നമസ്കാരം. അതാണ് ഈ ഒരു പദ്യത്തിന്റെ അർത്ഥം. അപ്പോൾ ഗുരുവിന്റെ കാരുണ്യം. അപ്പോൾ ഇവിടെ എഴുത്തച്ഛൻ എന്ന മഹാഗുരു, എഴുത്തച്ഛൻ തന്നെ ഗുരുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയും ഈശ്വര കാരുണ്യത്തിന് വേണ്ടിയും ബ്രാഹ്മണ കാരുണ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കാരണം എനിക്ക് ഈ ഒരു കൃതി മുഴുവനാക്കാൻ എല്ലാ കാരുണ്യവും എനിക്ക് ചൊരിയണേ ഭഗവാനെ എന്നും ഗുരുവിനോടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താണ് അതിന്റെ ഒരു നിരന്തരമായ ഈശ്വര സ്മരണയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള ഒരു അറിവാണ് ഇവിടെ കിട്ടുന്നത്. അതിന് ബ്രഹ്മനിഷ്ഠനായ ഗുരുവിന്റെ ഉപദേശം തേടണം. അതായത് ഹരിനാമകീർത്തനം ഉരചെയ്വതിന്, ഹരിനാമകീർത്തനം ഇവിടെ പറയാൻ, ഇവിടെ യഥാർത്ഥത്തിൽ എഴുത്തച്ഛൻ എന്ന മഹാകവി അല്ലെങ്കിൽ മഹാഗുരു, ഗുരു തന്നെ പിന്നെ എല്ലാ ഈശ്വര കാരുണ്യത്തിനും വേണ്ടി അപേക്ഷിക്കുന്ന ഒരു പദ്യമാണിത്. അപ്പോൾ പറയുന്നത് നിരന്തരമായ ഈശ്വര സ്മരണ വേണം, എന്നാലേ എനിക്ക് ഈ പദ്യം നന്നായിട്ട് രചിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു അറിവാണ് നമുക്ക് കിട്ടുന്നത്. അതിന് ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിൻ്റെ സഹായം, ഉപദേശം തേടണം. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആണെങ്കിൽ നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ സംശയമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ പോലും സംശയമാണ്. കിഴക്കോട്ട് വേണോ, പടിഞ്ഞാറ് വേണോ, 3 തിരി വേണോ, 5 തിരി വേണോ, എന്തിനാ ഈ സംശയം എന്നൊന്നും അറിയുന്നില്ല. ഭഗവാൻ എല്ലായിടും നിറഞ്ഞു നിൽക്കുന്നു, അതിൽ കിഴക്കും പടിഞ്ഞാറൊന്നുമില്ല. അത് അങ്ങനെയുള്ള അറിവാണ് നമുക്കില്ലാത്തത്. അപ്പം അതുകൊണ്ടാണ് ഈ സംശയങ്ങൾ മുഴുവൻ. ആ സംശയങ്ങളൊക്കെ നീക്കിയിട്ട് വൃത്തിയും ശുദ്ധിയുമുള്ള മനസ്സും ശരീരവും പരിസരവും ശുദ്ധിയുണ്ടെങ്കിൽ ഭഗവാനെ എവിടെയും നമുക്ക് ധ്യാനിക്കാം, എവിടെയും വിളക്ക് കൊളുത്താം, എങ്ങനെയും. അപ്പോൾ ഈ ഒരു ചെറിയ അറിവ് അത് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രയാസം. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, ആ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്ന ദൈവ ചൈതന്യം, അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം നമ്മളിൽ ഉണ്ടാക്കണമെങ്കിൽ ബ്രഹ്മത്തിൽ നിഷ്ഠനായിട്ടുള്ള ഒരു ഗുരു, അല്ലെങ്കിൽ ആത്മാ എന്താ പറയുക, പിന്നെ ഈശ്വര ചൈതന്യത്തെക്കുറിച്ച് അറിഞ്ഞ ഒരു ഗുരുവിന് മാത്രമേ ശരിയായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഗീത ചാപ്റ്റർ 3 ശ്ലോക 11 പറയുന്നു, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത എന്ന്. അതായത് നിങ്ങൾ യജ്ഞം കൊണ്ട് ദേവന്മാരെ ഭാവനം ചെയ്യണം, ആ ദേവന്മാർ നിങ്ങളിൽ പ്രീതരാവും. അങ്ങനെ നമ്മൾ ദേവന്മാരെ യജിക്കുമ്പോൾ, ഉപാസിക്കുമ്പോൾ ആ ദേവന്മാർ നമ്മളിൽ പ്രീതരാവും. അതാണ് പരസ്പരം ഭാവയന്ത എന്ന് പറയുന്നത്. അങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട്, പരസ്പരം പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈശ്വര ബുദ്ധി പുലർത്തി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളാണ് ശ്രേഷ്ഠമായിട്ട് മാറുക എന്നാണ്. അതാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം നമ്മൾ ഈശ്വര പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന പലതും അനുഷ്ഠിക്കുമ്പോൾ ആ യജ്ഞം അത് നമുക്ക് തിരിച്ചു തരുന്ന ആ കാര്യമാണ് പ്രീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രീതി നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും വേണം. അതാണ് പരസ്പരം ഭാവയന്ത എന്ന് പറയുന്നത്. നമ്മളെ ദേവന്മാരെ ഭാവന ചെയ്യണം, അല്ലെങ്കിൽ പ്രീതിപ്പെടുത്തണം. ദേവന്മാർ തിരിച്ച് നമുക്കും യഥാസമയം മഴ, യഥാസമയം എന്താ പറയുക വിളകൾ ഒക്കെ, കൃഷിയൊക്കെ എല്ലാം നടക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ യഥാസമയം നടക്കണമെങ്കിൽ, നമ്മുടെ ശരീരം തന്നെ ശരിക്കും നിലനിർത്തണമെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹം വേണം. ഈ അറിവാണ് നമുക്കില്ലാത്തത്. അപ്പോൾ ഭൂമിയിൽ ദേവന്മാർ, ബ്രാഹ്മണർ, ആ ബ്രാഹ്മണരെ ഭൂമിയിൽ ദേവന്മാരും ബ്രാഹ്മണരും അവരെല്ലാം നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ അവരെയെല്ലാം പോഷിപ്പിക്കണം. പിന്നെ ബ്രഹ്മത്തെ അറിയുന്ന ആൾ സാക്ഷാത് ബ്രഹ്മമായിട്ട് തന്നെ ഭവിക്കുന്നു എന്ന് വേദങ്ങൾ പറയുന്നു. അപ്പോൾ ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. നമ്മളെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ പൂണൂലിട്ട ബ്രാഹ്മണനായിരുന്നു. അങ്ങനെയല്ല, ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ. അല്ലാതെ പൂണൂലും ഒന്നുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് ആചാര്യൻ അരുൾ ചെയ്യുക എന്ന് പറയുന്നത്. ആചാര്യൻ്റെ അരുള് അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം, ആ ഒരു അനുഗ്രഹം അത് വേണം. ഹരിനാമകീർത്തനം ഇത് പറയുന്നതിന് ഉര ചെയ്യുക, പറയുക, അതിന് ഗുരുവരുൾ വേണം. ദേവകളും അരുൾ ചെയ്യണം, ഭൂസുരരും എല്ലാ രാജാക്കന്മാരും അരുൾ ചെയ്യണം, എല്ലാ ബ്രാഹ്മണരും അരുൾ ചെയ്യുക. അതാണ് ദേവകളും അരുൾ ചെയ്യുക, ഭൂസുരരും എന്ന് പറയുന്നത്. ഭൂസുരർ എന്ന് പറയുന്നാൽ ഭൂമിയിലെ സുരന്മാർ, അതാണ് ബ്രാഹ്മണർ. അപ്പോൾ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞവർ, അവരെല്ലാം അരുൾ ചെയ്യുക, അവരുടെയൊക്കെ. അതുകൊണ്ടാണ് ചില കല്യാണങ്ങളിലൊക്കെ തന്നെ ബ്രാഹ്മണർക്ക് ആദ്യം പിന്നെ സദ്യയൊക്കെ വിളമ്പും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യും. അപ്പോൾ അവരെയും അവരോട് പറയുന്നു അരുൾ ചെയ്യുക, കാരുണ്യം വർഷിക്കുക എന്നൊക്കെ പറയുന്നു. അപ്പം നരനായി ജനിച്ച് മനുഷ്യ ജന്മം ലഭിച്ച് മരണം ഭവിപ്പളവ്, മരണം വരെ ഭഗവത് നാമം ഉച്ചരിച്ചുകൊണ്ട് ഉരജൈവതിന് അരുൾക. അപ്പോൾ ഈ ജീവിതം മുഴുവൻ ഭഗവാനെ സ്മരിക്കണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. അതിനായിക്കൊണ്ട് നാരായണ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞാണ് ഈ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഈ ഒരു പദ്യം പറയുന്നത്. മനുഷ്യനാണ് ഈശ്വരൻ്റെ ശ്രേഷ്ഠമായ സൃഷ്ടി. കാരണം മനുഷ്യന് മാത്രമേ വിവേക വിചാരമുള്ളൂ. അതായത് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ ഉള്ള വിവേക വിചാരം, അതാണ് ഡിസ്ക്രിമിനേഷൻ പവർ എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും ജീവജാലങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു അറിവ് ഉണ്ടായിട്ടും മനുഷ്യൻ ഒരുപാട് ദുഃഖിച്ച് നടക്കുന്നു, വിഷമിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നില്ല. അതിനെ ഉപയോഗപ്പെടുത്തുന്ന നല്ലൊരു ഗുരുവിൻ്റെ അനുഗ്രഹം വേണം. ആ ഒരു ഗുരുവിനെ കണ്ടുപിടിക്കണം. ഇതൊക്കെയാണ് നമ്മൾ, കാരണം അതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ വേദങ്ങൾ എന്താണ് പറയുന്നതെന്ന് ചെറിയൊരു അറിവെങ്കിലും ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ ഈ ഒരു സത്യം, ഈശ്വരൻ ആണ് സത്യം. ഈ ലോകത്ത് സത്യം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. ആ ഈശ്വരനെ അറിയാൻ മനുഷ്യബുദ്ധിക്ക് മാത്രമേ കഴിയൂ. അതിനെ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾ പിന്നെ ആ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറയുന്നു. അതാണ് ആ ഒരു ശ്രേഷ്ഠത. നോക്കൂ, അപ്പോൾ മനുഷ്യജന്മം കിട്ടിയത് തന്നെ അതിനെ പ്രയോജനപ്പെടുത്തി ഈശ്വരനെ അറിയാനാണത്ര. എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ വേദങ്ങൾ പറയുന്നത് ഈശ്വരനെ അറിയാനെന്നാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു 99%, 95% ആളുകളും ഈശ്വരനെ അറിയാൻ ശ്രമിക്കാതെ ഈ ലോകത്തുനിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന് അരുൾക നാരായണായ നമ. അപ്പം ഈ ജീവിതം അവസാനിക്കുന്നവരെ, ജനിച്ചു ജീവിതം അവസാനിപ്പിക്കുന്നവരെ ആ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മത്തെ ശ്രേഷ്ഠതയിലേക്ക് നയിക്കാൻ, ആ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ അനുഗ്രഹിക്കണേ നാരായണായ നമ എന്ന് പറഞ്ഞാണ് ഇവിടെ എഴുത്തച്ഛൻ ഈ ഒരു പദ്യം ഉപസംഹരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.